കോടതി വിധി കേട്ട് പുറത്തുവന്ന ദിലീപ് എന്ന എക്കാലത്തെയും മോശം സിനിമാ നടന്റെ മുഖത്ത് അയാൾ എത്ര ശ്രമിച്ചിട്ടും ഒളിപ്പിക്കാൻ സാധിക്കാത്ത പകയുടെ ഗൂഢമായ പുഞ്ചിരിയുണ്ടായിരുന്നു.
ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
വിജയിച്ചുവെന്ന് സ്വയം കരുതുന്ന, ലോകത്തിനു മുന്നിലും അയാൾ പരാജയപ്പെടുത്തിയെന്ന് വിശ്വസിക്കുന്ന സ്ത്രീകൾക്ക് മുന്നിലും തോറ്റുപോയ ഒരു വ്യാജ കഥാപാത്രത്തിന്റെ ഒടുങ്ങാത്ത പക.
എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അതാരാ ഗൂഢാലോചന നടത്തിയത്? പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്നും ഒരു പ്രാവശ്യം പറഞ്ഞോട്ടെ.
നീതിബോധമുള്ള കേരളം ഒരിക്കലും മറന്നിട്ടില്ലാത്ത ദിവസമാണ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ്. അന്നാണ് സമാനതകളില്ലാത്ത തരത്തിൽ പ്രശസ്തയായ ഒരു ചലച്ചിത്ര നടി കേരളത്തിലെ തിരക്കുള്ള റോഡിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. നീചമായ ക്രൂരമായ വയലൻസാണ് നടന്നത്. ലൈംഗികമായി ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളെ അടക്കിയും ഒതുക്കിയും നിർത്താമെന്നും അവരതിനു പിറകെ പോവില്ലെന്നും കരുതുന്നവരുടെ കൊട്ടേഷനായിരുന്നു ആ ആക്രമണം. പക്ഷേ വിക്ടിമിൽ നിന്ന് സർവൈവറിലേക്ക് ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീ പിന്നീട് നടത്തിയ ചരിത്രപരമായ യാത്രയാണ് ലോകം കണ്ടത്. ആ യാത്രയെ ഇപ്പോൾ തെളിമയോടെ ഓർക്കേണ്ടതുണ്ട്. നിയമ സംവിധാനത്തെയും സാക്ഷികളെയും തൻ്റെ ചുറ്റും നിൽക്കുന്ന അധികാര സംവിധാനങ്ങളെയും പണവും സ്വാധീനവും ഉപയോഗിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിഞ്ഞ ഒരാൾ, ഞാനാണ് യഥാർത്ഥ ഇര എന്ന് പകയോടെ പറയുമ്പോൾ, ഒടുങ്ങാത്ത പകയിൽ അയാൾ ചില പേരുകളെ വിളിച്ചു പറയുമ്പോൾ, എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ അയാൾ ഇപ്പോഴും തൻ്റെ മുന്നിൽ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്ന സ്ത്രീകളെ ഭയപ്പെടുന്നു എന്ന് തന്നെ കരുതണം. മൂന്ന് വർഷം മുൻപ് പ്രമുഖ ജേർണലിസ്റ്റ് barkha dutt the mojo സ്റ്റോറിയിലൂടെ ഭാവന തനിക്ക് നേരെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ആക്രമണത്തെക്കുറിച്ച്, ജീവിതം കീഴ്മേൽ മറിഞ്ഞു പോയതിനെക്കുറിച്ച്, തുടർന്നുള്ള അതിജീവന യാത്രയെക്കുറിച്ച് തുറന്നു സംസാരിച്ചിരുന്നു.
See, my dignity was like already snatched away from me, yet I was victim shamed, and it was very easy for so many of them.
ആദ്യമായി അസാമാന്യ ഉൾക്കരുത്തോടെ തെളിഞ്ഞ ഭാഷയിൽ ഉറച്ച ബോധ്യങ്ങളിൽ നിലയുറപ്പിച്ച് അവസാനം വരെ പോരാടും എന്ന് അന്ന് അവർ പറഞ്ഞു. കോടതിയിലിരിക്കുന്ന കേസ് ജയിക്കുമോ തോൽക്കുമോ എന്നതിനേക്കാൾ അറ്റം കാണും വരെ ഫൈറ്റ് ചെയ്യും എന്ന് അന്നവർ പൊതുസമൂഹത്തോട് പറഞ്ഞു. ആ കേസിന്റെ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളൊക്കെയും കടന്നുപോകുന്ന നിസ്സഹായതയുടെ പലതരം മാനസികാവസ്ഥകളെക്കുറിച്ച് അതിലവർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഞാൻ എന്ന് ചിന്തിക്കുന്ന ഒരു ഘട്ടം, തന്നെ അറിയാത്തവർ പോലും നടത്തിയ കുറ്റപ്പെടുത്തലുകളുടെയും പരിഹാസങ്ങളുടെയും വിക്ടിം ഷെയ്മിങ്ങിന്റെയും മറ്റൊരു ഘട്ടം, നുറുങ്ങി ചിതറിപ്പോയ തന്നെ പെറുക്കിക്കൂട്ടിയെടുത്ത് ഉയർന്നു നിൽക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും തന്നെ കുറ്റപ്പെടുത്തിയവർ, പുറത്തുകടക്കാനാവാത്ത ഒരു ചുരുളിയിൽ പലതരം മാനസികാവസ്ഥകൾ തന്നെ കുടുക്കിയിട്ടതിനെക്കുറിച്ച് അവർ വേദനയോടെ പറഞ്ഞു. തനിക്കൊപ്പം ഗാഢമായി കൂടെ നിന്നവരെ സ്നേഹത്തോടെ ഓർത്തു.
പക്ഷേ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട സന്ദർഭത്തെക്കുറിച്ച് ഭാവന അന്ന് പറഞ്ഞു. അത് കോടതി മുറിയിലായിരുന്നു. ലൈംഗികാക്രമണം നേരിട്ട ഒരു സ്ത്രീ സമൂഹത്തോട് പറയുകയാണ് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടത് കോടതി മുറിയിലാണെന്ന്.
എനിക്ക് ഓഫ് കോഴ്സ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഞാൻ ആലോചിക്കുന്ന നോക്കി, എനിക്കിങ്ങനെ പറയാൻ പറ്റിയല്ലോ, എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഞാൻ ചോദിക്കും. പക്ഷെ ഇതിനെ ഇതിന് പറ്റാത്ത എത്രയോ കുട്ടികൾ, എത്രയോ പേര് ഉണ്ട്. എൻ്റെ ഇത് പുറത്ത് വന്നുകൊണ്ടാണല്ലോ എല്ലാവരും ഞാനിങ്ങനെ ചെയ്തു, ബോൾഡാണ്, അതാണ് ഇതാണ് എന്ന് പറയുന്നത്. പക്ഷെ അവിടേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷെ പറ്റാത്ത എത്രയോ പേരുണ്ട്.
ഏഴ് അഭിഭാഷകരുടെ ചോദ്യങ്ങൾ, ക്രോസ് വിസ്താരങ്ങൾ, ആക്രമണത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളുടെ ആവർത്തനങ്ങൾ, ഒറ്റപ്പെടലിന്റെ പതിനഞ്ച് ദിവസങ്ങൾ. പതിനഞ്ചാം ദിവസം അവർ പക്ഷേ പുറത്തിറങ്ങുന്നത് ഇരയായിട്ടല്ല, അതിജീവിച്ച മനുഷ്യനായിട്ടാണ്. ഭാവന ഫൈറ്റ് ചെയ്തത് സിനിമയിലെ അതിശക്തനായ എതിരാളിയോടെയാണ്. നീതിന്യായ വ്യവസ്ഥയെ വിലക്കെടുക്കാൻ ശേഷിയുണ്ടായിരുന്ന ഒരു എതിരാളി. തന്നെക്കുറിച്ചുള്ള വാർത്തകൾക്ക് കോടതിയിൽ നിന്ന് ഗാഗ് ഓർഡർ വാങ്ങിയ എട്ടാം പ്രതി. ജയിക്കുമെന്നുറപ്പുള്ള പോരാട്ടമല്ല നടത്തുന്നത് എന്ന് പറയുമ്പോഴും ഡിഗ്നിറ്റി തിരിച്ചു പിടിക്കാൻ, നിരപരാധി എന്ന് തെളിയിക്കാൻ, തനിക്ക് വേണ്ടിയും ഡിഗ്നിറ്റിക്ക് വേണ്ടി നിലകൊള്ളുന്ന ആക്രമണം നേരിട്ട അനവധി സ്ത്രീകൾക്ക് വേണ്ടിയും തന്റെ ഫൈറ്റ് തുടരും എന്നാണ് അവർ ഉറപ്പോടെ അന്ന് പറഞ്ഞത്. കോടതി മുറിയിലെ ഒറ്റപ്പെടലിന്റെ ഒടുവിൽ ഭാവന ഇരയിൽ നിന്ന് സർവൈവറിലേക്ക് നടത്തിയ പരിണാമത്തിന്റെ കഥയായിരുന്നു അത്. ജയിക്കുമെന്നുറപ്പുള്ള പോരാട്ടമല്ല താൻ നടത്തുന്നത് എന്ന് അവരന്ന് പറഞ്ഞത് കോടതി മുറിയിലെ അവരുടെ അനുഭവങ്ങളുടെ യാഥാർത്ഥ്യ ബോധത്തിലാണ്. ഡിജിറ്റൽ തെളിവുകളെല്ലാം എങ്ങനെയെല്ലാം നിയമത്തിന്റെ വഴികളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു എന്ന് അവരും നമ്മളും അറിഞ്ഞതാണ്. ആദ്യം ആക്രമിക്കപ്പെട്ട സ്ത്രീക്ക് അനുകൂലമായും എട്ടാം പ്രതി ദിലീപിനെതിരായും മൊഴി നൽകിയ ഇരുപത്തിയെട്ട് സാക്ഷികൾ നിരനിരയായി കൂറുമാറിയതും നമ്മൾ കണ്ടതാണ്. ദിലീപിനെതിരായ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ തുടർന്നു വന്നു. എ എം എം എ എന്ന സംഘടനയും അതിലെ താരങ്ങളും ഒരു അസംബന്ധ തിരക്കഥയിലെ ക്യാരക്ടറില്ലാത്ത പൊള്ള മനുഷ്യരായി മേക്കപ്പിട്ട് ചലിക്കുന്നതും നാം കണ്ടു. പക്ഷേ കേസിന്റെ നാൾവഴികളിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾ അത്ഭുതപ്പെടുകയും കോടതിക്ക് ഇങ്ങനെ സാധിക്കുമോ എന്ന് ആശ്ചര്യപ്പെടുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ജഡ്ജി പോലും തനിക്കെതിരാണ് എന്ന് ആക്രമിക്കപ്പെട്ട സ്ത്രീക്ക് പറയേണ്ടി വന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, അതേ ജഡ്ജി ആക്രമിക്കപ്പെട്ട സ്ത്രീ അവിശ്വാസം രേഖപ്പെടുത്തിയ മാറ്റണമെന്നാവശ്യപ്പെട്ട അതേ ജഡ്ജി ഹണിയം വർഗീസ് തന്നെയാണ് ആദ്യ ആറു പ്രതികളെ കുറ്റവാളികൾ എന്ന് കണ്ടെത്തിയ വിധി പറഞ്ഞത്. ഗൂഢാലോചനയ്ക്ക് തെളിവില്ലാത്ത കൊട്ടേഷൻ ആക്രമണം. പ്രശസ്തിയും സോഷ്യൽ കൾച്ചറൽ ക്യാപിറ്റലുമുള്ള ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുമ്പോൾ പോലും അധികാരവും പണവുമുള്ള ഒരു പുരുഷനു വേണ്ടി ഒരു സിസ്റ്റം എങ്ങനെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിക്കാൻ തയ്യാറാവുന്നു എന്നും നമ്മൾ ഒരു സിനിമ പോലെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ അധികാര രാഷ്ട്രീയ നേതൃത്വത്തിന്റെ, പോലീസ് സംവിധാനങ്ങളുടെ, നിയമ സംവിധാനത്തിന്റെ, സിനിമാ ലോകത്തിന്റെ മുഴുവൻ പങ്കുകച്ചവടമുണ്ട്.
ആ ഉറപ്പിൽ കൂടിയാണ് കോടതിയാൽ കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപ് എന്ന മോശം നടൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഞാനാണ് ഞാനാണ് ഇരയെന്നും എനിക്കെതിരായാണ് ഗൂഢാലോചന നടന്നതെന്നും പകയോടെ ചില പേരുകൾ കൂടി ചേർത്തുകൊണ്ട് വിളിച്ചു പറഞ്ഞത്. ഈ ആൺബോധ സാമൂഹികാധികാരത്തിന്റെ സുരക്ഷയിലാണ് അതയാൾ വിളിച്ചു പറയുന്നത്. പക്ഷേ ഈ നിയമ പോരാട്ടം സമൂഹത്തിലുണ്ടാക്കിയ മാറ്റം, ഇമ്പാക്ട് ചെറുതല്ല. സിനിമാ രംഗത്ത് ഡബ്ല്യു സി സി എന്ന സംഘടന രൂപപ്പെട്ടത്, ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്, സ്ത്രീകളുടെ കൂടി തൊഴിലിടം എന്ന രീതിയിൽ സിനിമാ വ്യവസായം കുറെയെങ്കിലും മാറാൻ നിർബന്ധിതമായത്, തൊഴിൽ സുരക്ഷ, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി തുടങ്ങിയ സംവിധാനങ്ങൾ വേണമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്, സിനിമയുടെ ഉള്ളടക്കം തന്നെ ചെറുതായെങ്കിലും മാറ്റത്തിന് മുതിർന്നത് എല്ലാം ചരിത്രപരമായ ചലനങ്ങളാണ്. സിനിമാ രംഗത്ത് മാത്രമല്ല, മാധ്യമരംഗത്തും മറ്റു പല മേഖലകളിലും അതിൻ്റെ ഗുണപരമായ പ്രതിഫലനങ്ങൾ ഉണ്ടായി. മുഖം മറച്ചു നിൽക്കാൻ നിർബന്ധിതരായ സ്ത്രീകൾ ഉറക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ തീർന്നു പോവാനുള്ളതേയുള്ളൂ അക്രമികളായ ആൺകൂട്ടത്തിന്റെ വ്യാജമായ ഊറ്റങ്ങൾ എന്നൊരു ബോധം പതുക്കെയെങ്കിലും പടരാൻ തുടങ്ങിയതിന് ഈ നിയമ പോരാട്ടത്തിന് നേതൃത്വപരമായ ചരിത്രപരമായ വലിയ പങ്കുണ്ട്. തിരക്കഥ പൂർണ്ണമായിട്ടില്ല, പക്ഷേ അതിക്രൂരമായ ആക്രമണം നടന്നിട്ടുണ്ട്. ഒരു സ്ത്രീ റോഡിൽ ഓടുന്ന വണ്ടിയിൽ കൊട്ടേഷൻ സംഘത്താൽ ലൈംഗികമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ആ സ്ത്രീ അവരുടെ ജീവിതം മുഴുവൻ കയ്യിൽ വെച്ച് ഈ സാമൂഹിക സംവിധാനത്തിന് ഉണ്ട് എന്ന് കരുതുന്ന നീതിന്യായ ബോധത്തിൽ ഉറച്ചു വിശ്വസിച്ച് നിലനിൽക്കുന്ന സംവിധാനത്തിന്റെ മുഴുവൻ സാധ്യതകളും ഉപയോഗിച്ച് പരാതി കൊടുത്തു. തനിക്ക് സംഭവിച്ചത് മുഴുവൻ കാലതാമസം പോലുമില്ലാതെ തുറന്നു പറഞ്ഞു. സമാനതകളില്ലാത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയി. കോടതിയിൽ വാദിച്ചു. എല്ലാ തുടർ പീഡനങ്ങളെയും നേരിട്ടു. വാദിച്ചുകൊണ്ടേയിരുന്നു. അവർ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളുടെ പ്രചോദനവും പ്രത്യാശയും ധൈര്യവുമായി മുന്നിൽ നിൽക്കാനുള്ള കരുത്ത് നേടി. എന്നിട്ട് അവരെ ആക്രമിക്കാനുള്ള കൊട്ടേഷൻ നൽകിയത് ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചോ? കോടതിക്ക് സാധിച്ചോ? അങ്ങനെയെങ്കിൽ അതിൽ തുടരന്വേഷണം നടക്കേണ്ടതില്ലേ? അത്രയ്ക്ക് നിഷ്കളങ്കമായ കൊട്ടേഷനാണോ അത്? അത്രയ്ക്ക് ദുരൂഹമാണോ കാര്യങ്ങൾ? അല്ല, മറിച്ച് ഗൂഢാലോചന ആരോപിക്കപ്പെട്ടവരെ രക്ഷിക്കാനുള്ള സിസ്റ്റത്തിന്റെ വ്യഗ്രതയിലും പങ്കുകച്ചവടത്തിലുമാണ് ദുരൂഹത. മേൽക്കോടതികൾ ഇനിയുമുണ്ട്. തിരക്കഥ അവസാനിക്കുന്നുമില്ല.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
ഇപ്പൊ എനിക്ക് ഇത്രയും ഒരു എക്സ്പോഷർ ഉണ്ട്, എനിക്കിങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് എൻ്റെ വീട്ടിൽ പറയാം, എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പറയാം. കാരണം എൻ്റെ ഉറപ്പ് ഇവർക്ക് എന്നെ പറ്റി അറിയാം, എനിക്കിത് പറയാം എന്നാണ്. പക്ഷെ സ്വന്തം അമ്മയോടോ അച്ഛനോട് പോലും പറയാൻ പറ്റാത്ത എത്രയോ കുട്ടികളുണ്ട് ഇവിടെ, അവർക്കത് പറയാൻ പറ്റാത്ത. സോ അവരെയാണ് ശരിക്കും എനിക്ക് ആലോചിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും എന്ന് ഞാൻ ആലോചിക്കാറ്.
പകയുടെ പുഞ്ചിരി ഒളിപ്പിച്ചു വെച്ച കുറ്റവിമുക്തനാക്കപ്പെട്ട എട്ടാം പ്രതി ദിലീപിന്റെ മോശം അഭിനയത്തിൽ തിരക്കഥ ബാക്കിയാണ്. അയാൾ മുൻപ് അഭിനയിച്ചതും ഇനിയും അഭിനയിക്കാനിരിക്കുന്നതുമായ എല്ലാ സിനിമകളിലും അനീതിയുടെ ഭാരം കനക്കുന്നുണ്ട്. ആക്രമിക്കപ്പെട്ട സ്ത്രീക്കൊപ്പമാണ് നീതിബോധമുള്ള കേരളം നിലനിൽക്കുന്നത്.